നമസ്കാരം, Thunjan Media ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
Annachappally കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വൈറൽ ഗായകനായ അഫ്സൽ അക്കുവിനെയും കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.പി ഷഫീഖിനെയും കുടുംബകാരണവരും ജീവകാരുണ്യ പ്രവർത്തകനുമായ മുസ്തഫ എന്ന മുത്തു ഹാജിയെയും ആദരിച്ചു. അനുമോദന ചടങ്ങിൽ എ പി മുഹമ്മദ് കാളാട്, എ പി അബ്ദുറഹിമാൻ കാവപ്പുര, അബുഹാജി തലപ്പറമ്പ്, കുഞ്ഞുഹാജി തറയിൽ, ഹംസഹാജി തറയിൽ, ബഷീർ ഹാജി തറയിൽ, ഷാഫി ഹാജി ഓവുങ്ങൽ, മുഹമ്മദ് ഓവുങ്ങൽ, ഹംസക്കുട്ടി മാഷ്, മൊയ്തീൻ, റഹീം, നാസർ, ഹുസൈൻ ഹാജി, എ പി ഹംസ തിരൂർ, അഷ്റഫ് ബാവ, ഷാഫി, ഫിറോസ്, ഫൈറോസ്, മെഹ്റൂഫ് എന്നിവർ സംസാരിച്ചു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.